ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ അങ്ങനെ പറയാൻ സമ്മതിക്കുമോ?
അല്ല, ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഓക്കെ, അല്ല, പറഞ്ഞോളൂ.
ആ, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി
ഒരു
അല്ല,
ആലോചിച്ചിട്ട് പറയും.
ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ലേ എന്നൊരു ചോദ്യമാണ്.
എൻ
പരാതി ഇല്ലല്ലോ എന്നാണ് ആവശ്യം ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാ- പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും. അല്ല, താരതമ്യേന അത് ഏറ്റവും കുറവായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം. സത്യത്തിൽ നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ കഴിഞ്ഞ കാലങ്ങളിലുള്ള എല്ലാ ലോക്കൽ ബോഡി ഇലക്ഷനും അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ സമയമൊക്കെ പരിശോധിച്ചാൽ ഏറ്റവും കുറവുള്ള ഒരു കാലഘട്ടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം one of the smoothest candidate selection. ചെറിയ പോരായ്മകളുണ്ടാവും, ഇത്രയും വലിയൊരു പാർട്ടിയാണ്, കുറച്ചും കൂടെ ഒരു സ്വ- പിന്നെ ജനാധിപത്യ സ്വഭാവമുണ്ട്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മറ്റ് പാർട്ടികളിൽ ഇപ്പോൾ കാണുന്ന പ്രവണതകൾ അവർക്ക് നേരത്തെ ഇല്ലാതിരുന്ന അവിടെ കൂടി വരുന്നു, ഇവിടെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, പരമാവധി സ്ഥാനാർത്ഥികളെ താഴെ തട്ടിൽ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി സ്ഥാനാർത്ഥികളെ, അതൊരു even ninety five percentage above എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ താഴെ തട്ടിൽ തീരുമാനിച്ച സ്ഥാനാർത്ഥികളാണ്. വാർഡ് കമ്മിറ്റികൾ തീരുമാനിച്ച സ്ഥാനാർത്ഥിയും ചില തർക്കമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഡി സി സി നേതൃത്വം പോലും ഇടപെട്ടിട്ടുള്ളൂ. K P C C involve ചെയ്തിട്ട് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സിറ്റുവേഷനിലാണ് K P C C involve ചെയ്തിട്ടുള്ളത്.